ചേച്ചി വാങ്ങിത്തന്ന ഈ അന്നം സത്യത്തിൽ ഞാൻ ഒരുപാട് തീരം ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി നോക്കിയതാണ് ചേച്ചി. എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ ജീവിതം അവസാനിപ്പിക്കുക, ഒറ്റയ്ക്കല്ല. കാരണം ഒറ്റയ്ക്ക് പോയാൽ എൻ്റെ മക്കളെ ലാസ്റ്റ് എല്ലാരും കൂടെ പിച്ച് ചിന്തു. അമ്മയില്ലെങ്കിൽ അത്രയാണല്ലോ മക്കളുടെ ഗതി. ബാക്കിൽ നിന്ന് രണ്ട് മുക്കോന്മാര് വന്ന് എൻ്റെ കൊച്ചിനെ പിടിച്ചതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ഈ ജീവനോടെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളൊന്നും കാണൂലായിരുന്നു. വെട്ടിയാട് കടലിൽ തന്നെ തീർന്നേനെ ജീവിതം. എൻ്റെ മക്കള് പട്ടിണി കിടന്ന് കരയുമ്പോ എനിക്ക് സഹിക്കണില്ല. കാരണം എൻ്റെ മക്കൾ അത്രയ്ക്ക് വിശന്ന്, എൻ്റെ മോനാണെങ്കിൽ രാത്രിക്ക് രാത്രിയാണ് വിശന്ന് എണീക്കുന്നത്. കാരണം തേയില മാത്രമാണ് കൊടുക്കണത്, തേയില വെള്ളം മാത്രമാണ്, കട്ടൻ ചായ.
തേയില വെള്ളോ കട്ട
ഒരു മാസത്തോളം വീട്ടിൽ പട്ടിണി കിടന്നിട്ട് ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല. എല്ലാരുടെ വീട്ടിലും ചെന്ന് കൈ നീട്ടി, മമ്മി ഒരു തുള്ളി വെള്ളം തരൂ, ഇത്തിരി ആഹാരം തരൂ എന്ന് ചോദിച്ച് പല തീരെ ഞാൻ പോയിട്ടുണ്ട്. എല്ലാരുടെ വാതിലും മുട്ടിയിട്ടുണ്ട്. അവരുടെയൊക്കെ എച്ചി വെള്ളത്തിൽ നിന്ന് കൈയിട്ട് വാരി വരെ കഴിച്ചിട്ടുണ്ട് എച്ചി വെള്ളത്തിൽ നിന്ന്. കാരണം എൻ്റെ മക്കളെ നേരെയാക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് ഓരോ വീടുകളുടെ മുമ്പിൽ ചെന്നിട്ട് അത്രയ്ക്ക് തെണ്ടി ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. മാമി ഒരു 10 രൂപ ഉണ്ടോ, അല്ലെങ്കിൽ ഒരു ബസ്സിനായാലും ഞാൻ കള്ളം പറഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ട് ആൾക്കാരെ നിന്ന്. ഒരു ഗ്ലാസ് പാല് എൻ്റെ കുഞ്ഞിന് മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ കള്ളം പറഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ട്. മാമി എനിക്ക് ബസ്സിന് പൈസ ഇല്ല എന്ന് പറഞ്ഞത് ഒരു 10 രൂപ തരുമോ മാമി, ഞാൻ പിന്നെ എപ്പോഴെങ്കിലും തരാം എന്ന് പറഞ്ഞ് ഞാൻ. മോനാണെങ്കിൽ രാത്രിക്ക് രാത്രിയാണ് വിശന്ന് എണീക്കുന്നത്. കാരണം തേയില മാത്രമാണ് കൊടുക്കണത്, തേയില വെള്ളം മാത്രമാണ്, കട്ടൻ ചായ മാത്രമാണ് അവന് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കണത്.
തേയില വെള്ളോ കട്ട
കാരണം പാല് വാങ്ങിക്കാൻ പോലും നിവർത്തിയില്ല.
3 നേരം ഈ കുഞ്ഞിന് തേയില വെള്ളം തന്നെയാണോ കൊടുക്കുന്നത്?
3 നേരം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് വൈകുന്നേരം ടിക്കറ്റ് വിറ്റ് കിട്ടുന്ന പൈസയിൽ മാത്രം പാല് മേടിക്കും. അന്ന് വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ പാലില്ല, തേയില മാത്രമാണ് എൻ്റെ കുഞ്ഞുങ്ങൾ കുടിക്കുന്നത്. അരി റേഷൻ കിട്ടുന്നത് കൊണ്ട് അരി മാത്രമുണ്ട്. വീട്ടിൽ ഉപ്പും മുളകുമായിട്ട് കഴിച്ചങ്ങനെ പോവും. അവനും കഞ്ഞി കുടിക്കും. ഇത്തിരി കഞ്ഞി കോരി കൊടുത്തു കഴിഞ്ഞാൽ അവൻ കുടിച്ചോണ്ട് മിണ്ടാതെ കിടക്കും. ഈ പരുവം പിള്ളേർ ചായ, പാല് അല്ലാതെ വലിയ വലിയ ആഹാരങ്ങളൊക്കെ കഴിച്ച് നല്ലതാവാനുള്ളതാണ്. പക്ഷെ എൻ്റെ കുഞ്ഞിരിക്കണത് ക്ഷീണിച്ചാണ് ഇരിക്കണത്. എൻ്റെ മോളും അതുപോലെയാണ്. 5 വയസ്സ് മോളാണ്. ഉണങ്ങി അങ്ങ് ഇവനെ പോലെ തന്നെയാണ് ഉണങ്ങിയിരിക്കുന്നതാണ്. നേരം വെളുത്ത് ഇത്രയും നേരമായിട്ട് ഒരു വക കഴിച്ചില്ല. ചേച്ചി വാങ്ങിച്ചു തന്ന ഈ അന്നമായിട്ടാണ് സന്തോഷമായിട്ടാണ് ഞാൻ ഇപ്പൊ കഴിക്കണത്. എൻ്റെ മക്കൾ ഇതാ വിശന്നിരിക്കണം, അതും പിടിച്ചു വാങ്ങിച്ചാണ് കഴിക്കണത്. കാരണം കയ്യിൽ പൈസ ഇല്ല. ഇന്നലെ ടിക്കറ്റ് പോവാത്തതുകൊണ്ട് ഒരു 58 ടിക്കറ്റ് ബാക്കി വന്നു. അപ്പൊ പിന്നെ അത് നമ്മൾ അന്നെന്നുള്ള പൈസ അടച്ചാണ് നമ്മൾ ടിക്കറ്റ് എടുത്തോണ്ടിരിക്കുന്നത്. മിച്ചം വന്നു കഴിഞ്ഞാൽ പിന്നെ ടിക്കറ്റ് എടുക്കാൻ പറ്റത്തില്ല. കാരണം പൈസ അടച്ചെടുക്കണതുകൊണ്ട് അവർ പൈസ കറക്റ്റ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ ടിക്കറ്റ് തരത്തില്ല. അങ്ങനെ ആയിട്ടാണ് ഇന്ന് ഞാൻ വീട്ടിൽ കിടക്കുകയായിരുന്നു. ആ ഒരു വിഷമത്തില്
അപ്പൊ ഈ മഴ സമയത്തൊക്കെ ഈ കുഞ്ഞിനെ കൊണ്ട് എങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ മഴ നനഞ്ഞിട്ട് കുഞ്ഞിന് അസുഖം വരത്തില്ലേ?
വരും. പക്ഷെ ജീവിക്കാൻ നിവർത്തിയില്ല ചേച്ചി, ഒരു നിവർത്തിയില്ല. മരിക്കുള്ള ഒരു ഇതിലാണ് ഞാൻ നടക്കുന്നത്. കാരണം വീട് പട്ടിണിയാണ്, അമ്മയ്ക്കാണെങ്കിൽ സുഖമില്ല, മോളെ മാത്രമേ നോക്കിക്കോളൂ.
മോക്കാണെങ്കിൽ 5 വയസ്സാണ്. അവളിപ്പോ ഇനി 1ാം ക്ലാസ്സാണ്. അതിന് പോലും നിവർത്തിയില്ല, പഠിപ്പിക്കാൻ പോലും ഇനി എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഒരു ദിവസം ഈ രാത്രി എൻ്റെ പിള്ള വിഷം നടന്ന് കരഞ്ഞിട്ട് പോലും പഞ്ചസാര ഇല്ല. ഒരാഴ്ചയോളം പഞ്ചസാര ഇല്ല, തേയിലപ്പൊടി ഇല്ല, അരിയില്ല, ഒന്നുമില്ല. പട്ടിണി എന്ന് പറഞ്ഞാൽ വീട് നല്ല പട്ടിണിയായിരുന്നു. ഒരു നിവർത്തിയില്ലാതെ എന്ത് ചെയ്യണം? പല തീരെ 2 മക്കളെയും കൊണ്ട് വെട്ടുകാട് കടലിന്റെ അവിടെ പോയി നിന്നതാണ്. മറ്റവിടെയുള്ള ആൾക്കാർ രക്ഷപ്പെടുത്തിയെടുത്തതാണ്. എൻ്റെ മോളെയും എന്നെയും എൻ്റെ ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയെടുത്താണ് അവിടെ ഉള്ള ആൾക്കാർ. കാരണം ഇവിടുന്ന് പോയതാണ്. ഒരു ടിക്കറ്റ് പോലും പോവാതിരുന്ന ഒരു ദിവസം ഉണ്ടായിരുന്നു. ഒരു ടിക്കറ്റ് പോലും ഈ പെരുമഴയത്ത് പോവാതിരുന്ന് അങ്ങനെ പോയി കടലിന്റെ അടുത്ത് പോയി. അത് അവിടെ ചെന്ന് നിന്നപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായി ഞാൻ എന്തിനാണ് അവിടെ നിൽക്കണേന്ന്. കാരണം തിര അടിച്ചു വരും തോറും ഞാൻ മുമ്പോട്ട് മുമ്പോട്ടാണ് പോണത്. ബാക്കിൽ നിന്ന് 2 മുക്കോന്മാര് വന്ന് എൻ്റെ കൊച്ചിനെ പിടിച്ചതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ഈ ജീവനോടെ ഇരിക്കണത്. ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളൊന്നും കാണൂലായിരുന്നു. വെട്ടിയാട് കടലിൽ തന്നെ തീർന്നേനെ ജീവിതം. 100 കിലോമീറ്റർ നടന്നാണ് ഈ ടിക്കറ്റ് വിൽക്കണത്. വിറ്റെന്ന് പറയാൻ പറ്റൂല, കാരണം പോയാലേ പോയെന്ന് പറയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ വീട്ടിൽ പോലും തിരിച്ചു പോവാനില്ലാതെ ഞാൻ ചില കടകളിൽ തെണ്ടിയിട്ടുണ്ട്. മാമ നാളെ തരാൻ പൈസ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചുകൊണ്ട് ബസ്സിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. കാരണം ആരും തരത്തില്ല, ഒരു മനുഷ്യനും തരൂല. ഒരു 10 രൂപ വിശക്കണമെന്ന് പറഞ്ഞ് ചോദിച്ചാൽ ആരും തരൂല. അല്ലാതെ ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞാൽ പോലും ഇപ്പൊ ടിക്കറ്റ് കൊടുക്കണില്ല മിക്കവരും.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയുണ്ട്, 2 മക്കള്. ഒന്നിനെ ഞാൻ അമ്മയാക്കിയിട്ടാണ് പറഞ്ഞത്. കാരണം ആളുപേക്ഷിച്ച് പോയി ഒരു വർഷത്തിൽ കൂടുതലായി.
അപ്പൊ ഇയാടെ ഹസ്ബൻഡോ?
മോനൊരു വയസ്സാണ്.
ഹസ്ബൻഡ് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഉപേക്ഷിച്ചു പോയോ?
ഇല്ല, ഗർഭിണിയായി പ്രസവിച്ച് അത് കഴിഞ്ഞിട്ട് നൂലുകെട്ടെന്ന് പറഞ്ഞൊരു ചടങ്ങിന് വന്നു. വീട്ടുകാരെല്ലാം കൂടെയിട്ട് വന്ന് ആ സമയത്താണ് എൻ്റെ ഭർത്താവും വന്നത്. പിന്നീട് വന്നിട്ടില്ല. പിന്നീട് ഒരു ദിവസം പോലും വിളിക്കുകയോ അല്ലെങ്കിൽ ഫോൺ നമ്പറൊക്കെ ബ്ലോക്ക് ചെയ്തിടുകയോ അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ട്.
ഈ കുട്ടിയെ കാണാൻ പോലും വന്നിട്ടില്ല.
ഇല്ല, പിന്നീട് ഒരിക്കലും വന്നിട്ടില്ല. കാരണം ഈ ഒരു വയസ്സുമായി ഒരു 4 മാസവുമായി ഇതുവരെ വന്നിട്ടില്ല.
സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടോ?
ആ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്. പണ്ട് നമ്മൾ കുഞ്ഞായിരുന്നപ്പോ കിട്ടിയതാണ്. ഞാനും എന്റെ ചേച്ചി കുഞ്ഞായിരുന്നപ്പോ.
എവിടാ കറക്റ്റ് താമസിക്കുന്നത്? എവിടാ?
മയിലോട്ടുമൊഴിയാണ്, മയിലോട്ടുമൊഴി, നെയ്യാർ ഡാം പോണ റൂട്ട്.
മയിലോട്ടുമൊഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ എന്താ പേരെന്തോ ഇയാടെ?
Lini.
Lini താമസിക്കുന്നത്.
ആ
മനുഷ്യർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ് ഈ പൊടി കുഞ്ഞിനെ കൊണ്ടൊക്കെ ഇങ്ങനെ മനസാക്ഷിയുള്ളവർക്ക് ആർക്കും സഹിക്കാൻ പറ്റില്ല.
എപ്പോഴും ഇങ്ങനെ തന്നെ, മഴയായാലും വെയിലായാലും കൊടയൊന്നും
വെയിലായാലും മിക്കവാറും കുഞ്ഞ് ഈ ഒരു അവസ്ഥയിലാണ്, എപ്പോഴും ഉറക്കം തന്നെയാണ്. അതെന്താ എങ്ങനെയാ?
അല്ല, അത് വെയിലെടുത്തായത് ക്ഷീണമായിട്ട് ഉറങ്ങുന്നത്. ആഹാരം
അപൂർവം ചില ദിവസങ്ങൾ അത് ഉണർന്നിരിക്കണ കാണാം, ബാക്കിയുള്ള സമയത്ത് അത്രയും ഉറക്കം തന്നെ.
ഈ ഒരു വയസ്സായ കുഞ്ഞിനെ ഇട്ടിട്ട് എനിക്കൊന്നും പറ്റൂല. കാരണം അമ്മയുടെ കയ്യിൽ നിൽക്കൂല അവൻ. അതുകൊണ്ടാണ് ഞാൻ ഈ ടിക്കറ്റിലോട്ട് വന്നത്. കാരണം എങ്ങനെയെങ്കിലും ജീവിക്കാലോ എന്ന് വെച്ചിട്ട് ഇന്ന് പച്ചവെള്ളമാണ് എൻ്റെ കുഞ്ഞിന് ഞാൻ കൊടുക്കുന്നത്. ഇത് പറഞ്ഞാൽ മിക്കവരും വിശ്വസിക്കൂല. പക്ഷെ അതാ ഇതിലെ കണ്ടല്ലേ ചേച്ചി, പച്ചവെള്ളമാണ് കൊടുക്കുന്നത്. വീട്ടിൽ തേയിലപ്പൊടിയും ഇല്ല, പഞ്ചസാരയും ഇല്ല. അതുകൊണ്ടാണ് ഈ പെരുമഴയത്ത് ഞാൻ ഇറങ്ങിയത്. വിശന്നിട്ട് അവനെല്ലാം കുടിക്കും. ആഹാരം എന്തെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്ന എന്റെ മോന.
എന്റെ മോനെ അത്രയ്ക്ക് ഞാൻ പഠിപ്പിച്ചിട്ട്, എന്ന് വെച്ചാൽ അത്രയ്ക്ക് നിവർത്തിയില്ല. അവൻ എന്നെ അനുസരിച്ചാണ് അവൻ കറക്റ്റായിട്ട് പോണത്. കാരണം ഞാൻ എന്ത് കൊടുത്താലും, ഞാൻ എന്തെങ്കിലും കഴിക്കുന്നോ അതോ അവനും കഴിക്കും. ഈ പരുവം പിള്ളേർ ഇതൊന്നും അല്ല കഴിക്കാനുള്ളതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എന്റെ നിവർത്തികേടാണ്. എന്റെ മോളായാലും ശരി, എന്നെ പച്ചവെള്ളം കുടിച്ചോണ്ടായാലും അവള് മിണ്ടാതെ കിടക്കും. എല്ലാരും പറയാറുണ്ട് വീട്ടിൽ ഇരുന്നൂടെ എന്ന് ചോദിക്കും. എനിക്കും ഇരിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ എന്റെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് കരയണമെന്ന് അവർക്കാർക്കും അറിയത്തില്ല. എനിക്ക് കാണാൻ പറ്റത്തില്ല. എന്റെ മക്കൾക്ക് വിശന്ന് കഴിഞ്ഞാൽ ഞാൻ വിശന്നിരിക്കും. ചിലപ്പോ ഞാൻ എത്ര വേണമെങ്കിലും വിശന്നിരിക്കും. പക്ഷെ എന്റെ മക്കളെ വിശന്നിരിപ്പിക്കാൻ പറ്റൂലല്ലോ, പട്ടിണിക്കിടാൻ പറ്റത്തില്ല. ഇന്ന് ടിക്കറ്റ് പോലും എടുക്കാൻ എന്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. കാരണം ഇന്നത്തെ ടിക്കറ്റ് എടുക്കാൻ പറ്റാതിരിക്കുകയായിരുന്നു, കിടക്കുകയായിരുന്നു വീട്ടിൽ. എന്റെ അമ്മ പോലും പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നു എന്റെ പിള്ളക്ക് എങ്ങനെയും ഒരു വഴി. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നപ്പോ ചേച്ചിയെ കണ്ടത്. ചേച്ചി ഒരു നേരത്തെ ആഹാരം മേടിച്ചു തന്നു, ഇന്നത്തെ ടിക്കറ്റ് മേടിച്ചു തന്നു. എന്റെ വീട്ടിൽ ഇത്തിരി പഞ്ചസാരയോ തേയിലപ്പൊടിയോ വാങ്ങിക്കാനുള്ള പൈസയിലും ചേച്ചി എനിക്ക് തന്നു. നല്ലൊരു ആഹാരം കഴിക്കുന്ന ഇന്നാണ് ചേച്ചി നല്ലൊരിതായിട്ട്. ഇപ്പൊ ആൾക്കാർ പറയാറുണ്ട് കൊടയൊക്കെ കൊണ്ട് നടന്നൂടെ, കൊച്ചിനെ എന്തിനാ വെയിൽ കൊള്ളിപ്പിക്കണ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ പറയും എനിക്ക് വേറെ നിവർത്തിയില്ല, എനിക്ക് രണ്ടും കൂടെ പിടിക്കാൻ പറ്റൂല. കാരണം മോനെയും പിടിക്കണം, ടിക്കറ്റും പിടിക്കണം, കൊടയും പിടിക്കണം, ഇതും കൂടെ ആയിട്ട് എനിക്ക് പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ ഒരു ടവല്, ഈ ടവല അല്ലെങ്കിൽ വേറെ ടവലായിട്ടാണ് എല്ലാ ദിവസവും മാറ്റി മാറ്റിയാണ് കൊണ്ടുവരുന്നത്. അപ്പൊ അതിന് തലയിലിട്ട് കൊടുക്കും. അപ്പൊ എല്ലാരും പറയും, ഓട്ടോ സ്റ്റാൻഡുകാരും ഒരു മാൻ പറയും, നീ എന്തെങ്കിലും കുട എന്തെങ്കിലും വെച്ചൂടെ, കൊച്ചിനെ ഇങ്ങനെ എന്തിനു വെയിൽ കൊള്ളിപ്പിക്കണം അല്ലെങ്കിൽ മഴ കൊള്ളിപ്പിക്കണം എന്ന് പറയാറുണ്ട്. കാരണം ഞാൻ അവിടെ നിന്ന് ടിക്കറ്റ് വിൽക്കുമ്പോൾ മറ്റുള്ള ടിക്കറ്റ് വിൽക്കണ അവർ വരെ എന്നെ ഓട്ടിച്ചു വിട്ടിട്ടുണ്ട്. കാരണം നീ ഇവിടെ ഇരിക്കണ്ട, ഞങ്ങൾ ഇരുന്നതാണ്, ആദ്യം ഇരുന്നതാണ്, നീ എന്തിനു വന്ന് നമ്മളെ വയറ്റിൽ പഠിക്കാനെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തീരെ എന്നെ കരയിപ്പിച്ച് വിട്ടിട്ടുണ്ട് അവരെല്ലാരും. അപ്പൊ പിന്നീട് ഞാൻ ആ ഭാഗത്തോട്ട് പോകൂല. കാരണം എനിക്ക് പേടിയാണ്, എന്റെ കുഞ്ഞിനെ വല്ലതും പറഞ്ഞു പോവുമല്ലോ എന്ന് വെച്ചിട്ട്. ഈ ടിക്കറ്റ് വിൽക്കണവരും എന്നെ എനിക്ക് എതിർപ്പാണ്, എല്ലാവരും എതിർപ്പാണ്. ഈ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ നിൽക്കുമ്പോൾ പറയും, അയ്യോ ഞങ്ങളെ വയറ്റിൽ പഠിക്കാൻ വേണ്ടി വന്നു. ചില ആൾക്കാർ
ഇവിടെ നമ്മൾ കാണുന്നത് തന്നെ, സിനിമ വരുന്നത് തന്നെ. അപ്പം ഞങ്ങളൊക്കെ ലോട്ടറി എടുക്കാറുണ്ട്, എടുത്തൊക്കെ നമ്മൾ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്.